കുഴൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ ഹിന്ദ് ലാബ്സ് ക്ലിനിക്കൽ ലബോറട്ടറി ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
ജനോപകാരപ്രദമായ ഒരു പദ്ധതിയിലൂടെ ജനകീയ സ്ഥാപനമായ സഹകരണ സംഘങ്ങളുടെ സാമൂഹ്യ പ്രസക്തി അടിവരയിട്ടുറപ്പിച്ച ഭരണസമിതിയെയും അതിന്റെ നേതൃത്വത്തെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് ജീവിതശൈലി രോഗങ്ങളൊക്കെ വലിയ രീതിയിൽ പെരുകയാണ്. ഏതൊരാൾക്കും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന നിലയിലാണ് ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിജി യാക്കോബ്, സിൽവി സേവ്യർ, കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സേതുമോൻ ചിറ്റത്ത്, നന്ദിത വിനോദ്, എ I രാജി, പി പി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.